നമസ്കാരം, Archana's Tarot Lokamത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എനിക്ക് നൽകുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you. ഇന്ന് നമ്മൾ ടാരോയോട് ചോദിക്കുന്നത് നിങ്ങളിപ്പോൾ ശരിയായ ദിശയിലാണോ സഞ്ചരിക്കുന്നത് എന്നാണ്. ഏതൊക്കെ കാർഡുകളാണ് നമുക്ക് വന്നിരിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യത്തെ കാർഡ് നോക്കാം. ആദ്യത്തെ കാർഡ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൻഡ്സ് ആണ്. ഇത് നമ്മൾ മറ്റുള്ളവരുമായി പൊരുതി നിൽക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തത് ഏത് കാർഡാണ് വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് the empress ആണ്. അത് നമ്മളുടെ സമൃദ്ധിയെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ സമൃദ്ധിയിലേക്കാണ് നീങ്ങുന്നതെന്നാണ് ഈ കാർഡ് പറയുന്നത്. മൂന്നാമത്തെ കാർഡ് ഏതാണെന്ന് നോക്കാം. മൂന്നാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ഹൈ പ്രീസ്റ്റസ് ആണ്. ദൈവാനുഗ്രഹമുള്ള സമയമാണ് നമ്മൾക്ക് എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ മൂന്ന് കാർഡുകൾ ചേരുമ്പോൾ നമുക്ക് ആഴമുള്ള സന്ദേശമാണ് ലഭിക്കുന്നത്. ആദ്യ കാർഡായ സെവൻ ഓഫ് വാൻഡ്സ് പറയുന്നത് ഇപ്പോൾ നിങ്ങളൊരു പൊരുതൽ നിലയിലാണെന്നും ഓരോ നിമിഷവും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാനം സംരക്ഷിക്കേണ്ട അവസ്ഥയിലാണെന്നും കാണിക്കുന്നു. നിങ്ങൾക്ക് ഒരു ദിശ തിരഞ്ഞെടുക്കാൻ എളുപ്പമല്ല എങ്കിലും അത് ഉറപ്പായും തിരഞ്ഞെടുക്കുക തന്നെ വേണം. അന്യായങ്ങൾക്കെതിരെ സ്വന്തം നിലയിൽ നിന്ന് പോരാടാൻ ഓർ ഓർമ്മിപ്പിക്കുന്നു. അടുത്ത കാർഡ് വന്നിരിക്കുന്നത് the empress ആണ്. നിങ്ങളുടെ ഉള്ളിൽ നിന്നും സൃഷ്ടിപരമായ ശക്തികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ദിശയിൽ നിങ്ങൾക്ക് വളർച്ചയ്ക്കും സുഖത്തിനുമുള്ള അനുകൂലമായ കാർഡാണ്. ഈ കാർഡ് സമൃദ്ധി നിറഞ്ഞ ഒരു ഭാവിയെയാണ് സൂചിപ്പിക്കുന്നത്. നന്ദി പ്രകടിപ്പിക്കുന്നതിനും നിങ്ങളുടെ ജീവിതത്തിലെ സമൃദ്ധി അംഗീകരിക്കുന്നതിനും നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. അമിത ശോഭയോടെയും സൗന്ദര്യത്തോടെയും ഇരിക്കുന്ന ഒരു വനിതയാണ് ഈ സമൃദ്ധിയിൽ നമ്മൾ എത്താറാകുന്ന സമയത്താണ് ഈ കാർഡ് നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അടുത്ത കാർഡ് the high priestess ആണ്. ഈ കാർഡ് ഒരു ഈശ്വരാനുഗ്രഹത്തിന്റെ ആത്മീയതയെയും സൂചിപ്പിക്കുന്ന കാർഡാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള ഉറച്ച ശക്തിയെ നിങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുകയും ആന്തരിക അവബോധത്തിന് ശ്രദ്ധ നൽകുകയും ഉൾവിളികൾ ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട സമയമാണ്. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള എല്ലാ ഉത്തരവും നിങ്ങളുടെ ഉള്ളിൽ തന്നെ അടങ്ങിയിരിക്കുന്നു. നിങ്ങൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ക്ഷേമം മെച്ച മെച്ചപ്പെടുത്തുന്നതിന് സമാധാനമായ ധ്യാനമോ യോഗയോ പോലുള്ള മനസ്സമാധാന പരിശീലന മാർഗങ്ങൾ സ്വീകരിക്കുക. നിങ്ങൾക്കിപ്പോൾ ആന്തരിക സ്വരം കേൾക്കാൻ കഴിയുന്ന ഘട്ടത്തിലായിരിക്കാം. നിങ്ങളുടെ ദിശയിലെ കുറിച്ചുള്ള വ്യക്തത കിട്ടുന്നതിന് ഇൻറ്റ്യൂഷൻ വഴിയാകാം. ഈ കാർഡുകൾ മൂന്നും കൂടി വായിക്കുമ്പോൾ പറയുന്നത് നിങ്ങൾ ശരിയായ പാതയിലായിരിക്കാം, എങ്കിൽ എതിരാളികൾ ഉണ്ടായേക്കാം. നിങ്ങൾ എപ്പോഴും ചുറ്റിനും ശ്രദ്ധയോടെ പ്രവർത്തിക്കുക. നിങ്ങൾ വളരുകയാണ്. മനസ്സ് തുറന്ന് സൃഷ്ടിക്കാൻ സമയമായിരിക്കുന്നു. നിങ്ങളുടെ ആത്മാവും ഹൃദയവും പറയുന്നത് കേൾക്കുക. അത് ഒരിക്കലും തെറ്റില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.